സുഹൃത്തുക്കളെ, ഞാൻ ഈ റഷ്യൻ സാലഡ് ഉണ്ടാക്കാനായിട്ടാണ്. അതിന് വേണ്ടതെല്ലാം ഞാൻ എടുത്തിരിക്കുകയാണ്. പൈനാപ്പിള്, ടൊമാറ്റോ, ഇത് apple, cabbage, beans, carrot, capsicum. ഇനി നമുക്ക് പലതുമൊക്കെ വാങ്ങിച്ച് ഇടാൻ പറ്റും. ഇത് ഞാനിന്ന് ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇന്ന് വീട്ടിലുള്ള സാധനങ്ങളായിരുന്നു. ഇപ്പം ഞാനിത് കടായി വെച്ചു, വെള്ളം ഒഴിച്ചു, ഉപ്പിട്ട് തിളപ്പിച്ചു ആവശ്യത്തിന്. എന്നിട്ട് ഞാനിത് ഉരുളക്കിഴങ്ങ് ഇട്ടിരിക്കുവാണ്. അധികം വേവണ്ട, ആ സമയം കൊണ്ട് നമ്മൾ പെട്ടെന്ന് എടുക്കണം. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ കുക്കായിട്ടുണ്ട്. അടുത്ത് നമ്മൾ ക്യാരറ്റാണ് ഇടുന്നത്. അതൊന്ന് കുക്കാണ്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ബീൻസ് ഇടുവാണ്. ഇതൊക്കെ പകുതി ഒന്ന് കുക്ക് ചെയ്താൽ മതി. ചിലർ കോളിഫ്ലവറൊക്കെ ഇടും. എനിക്ക് വീട്ടിലിരുന്ന് അത്രയും എടുത്താണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇതും കുക്കഡായിട്ടുണ്ട്. ഇതിനി ഐസ് വാട്ടറിലേക്ക് മാറ്റണം. ഞാനിത് ഇതിലേക്ക് ഞാൻ ക്യാബേജ് ഒന്ന് ചെറുകെ ഒന്ന് ചൂടാക്കിയായിരുന്നു വെള്ളത്തിൽ. പിന്നെ ഇതിലേക്ക് ഞാൻ ആപ്പിളിട്ടു. നമ്മൾ വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ക്യാപ്സിക്കം റെഡ് കളറുണ്ട്, നല്ലതാണ്. ഞാനിപ്പോൾ ഒരു ടൊമാറ്റോയാണ്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് പൈനാപ്പിള്, ബീൻസ് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ്, ടേസ്റ്റി ഫുഡൊക്കെയാണ്. മധുരമൊക്കെ ഉള്ളതുകൊണ്ട്, പൈനാപ്പിളിൻ്റെ മധുരവും ആപ്പിളിൻ്റെ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതാണ്. ഇനി നമ്മളതിൻ്റെ കൂടെ ക്യാപ്സിക്കം ഇടുന്നു. ഇനിയാണ് ഇതിലേക്ക് സാൾട്ട് ഉള്ളതുകൊണ്ട് പേടിക്കേണ്ട. നമ്മുടെ ആവശ്യത്തിന് മയോണൈസ് ഒഴിക്കുന്നു. രണ്ട് സ്പൂൺ മയോണൈസാണ്. നോക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ മയോണൈസൊക്കെ ഒഴിച്ചു. ഞാൻ ശകലം ഒരു ഒരു മുറി നാരങ്ങയാണ് ഇത് മുറിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നു. എല്ലാവർക്കും അറിയാം ഇറ്റാലിയൻ ഡിഷ് എന്ന് എനിക്കറിയാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഓർഗാനിയാണ്, നല്ലതാണ് ഇതിടുന്നത്. അടുത്ത ഞാൻ കുരുമുളക് പൊടി ഇടുന്നു, ഒരു നുള്ള്. ഞാൻ ഇച്ചിരി ചീസ് ഇടുന്നു. ശകലം കൂടെ ബട്ടർ ഇടുന്നു. നമ്മുടെ ആവശ്യത്തിന് ചീസ് ഇട്ടാൽ മതി. ഇത് ഞാൻ മിക്സ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റിയായൊരു ഒരു സലാഡ് റെഡിയായി. ഇതാണ് നമ്മുടെ സലാഡ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം.